പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നോക്ക്, ജൂലൈ 30-ന് മലയിടിഞ്ഞു കുന്നിടിഞ്ഞു ഉരുളുപൊട്ടി മേപ്പാടിയിൽ മഹാദുരന്തണ്ടായി. ചൂരൽമല ഇല്ലാതായി, പുഞ്ചിരി മറ്റത്തെ കാണാതായി. ഒരുപാട് നിരപരാധികളായ മനുഷ്യർ ഒറ്റ രാത്രി കൊണ്ട് ഈ മണ്ണിൽ അവസാനിച്ചു. പ്രിയപ്പെട്ടവരെ, 10-30 കിലോമീറ്റർ ഇപ്പുറത്തൂടെ എന്റെ നാടിനടുത്തൂടെ ഒഴുകുന്ന ചാലിയാർ പുഴയിലൂടെ അടക്കം വയനാടിന്റെ പ്രിയപ്പെട്ട മക്കളുടെ മൃതശരീരത്തിന്റെ കഷ്ണങ്ങൾ കയ്യും കാലും തലയും വേറിട്ട് എല്ലാം വേറിട്ട് ഇങ്ങനെ ഒഴുകി വരുന്ന വല്ലാത്ത കാഴ്ച കാണേണ്ടി വന്നു ഈ നാട്. അന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രത്യേക വിമാനത്തിൽ വന്നു, ഇല്ലേ? എന്നിട്ട് നരേന്ദ്രമോദി ഇങ്ങനെ നടന്നുപോയി ആശുപത്രിയിലെത്തി. ഒരു ചെറിയ കുട്ടിയെ ഇങ്ങനെ ലാളിക്കുമ്പോ ആ കുട്ടി നരേന്ദ്രമോദിയുടെ താടിയിലൂടെ ഇങ്ങനെ കൈ ഇങ്ങനെ കൊണ്ടുവന്ന് തിരിച്ചങ്ങോട്ട് മുഖം പിടിച്ച് ചിരിക്കുന്ന ചിത്രം ഞാനും നിങ്ങളും കണ്ടു. ആ വീഡിയോ ചിത്രം ഈ ലോകത്ത് മുഴുവൻ പ്രചരിപ്പിച്ചു നരേന്ദ്രമോദിയും BJPയും. കാരുണ്യം വർഷിക്കുന്ന പ്രധാനമന്ത്രിയുടെ ചിത്രമെന്ന് പറഞ്ഞു. സാന്ദർഭികമായി പറയാണ് പ്രിയപ്പെട്ടവരെ, ആ കുട്ടി ആരാന്നറിയോ നിങ്ങൾക്ക്? ആ കുട്ടി ആരാന്നറിയോ നിങ്ങൾക്ക്? ഒരു മാസം മുമ്പ് കാഞ്ചനമാലയോടൊപ്പം ഞാൻ മേപ്പാടിയിലേക്ക് പോയി. ദുരന്ത ഭൂമികയിൽ പുഞ്ചിരിമറ്റം കണ്ടു, ചൂരൽമല കണ്ടു, മുണ്ടക്കൈ കണ്ടു. ചൂരൽമല അങ്ങാടിയിലെത്തിയപ്പോൾ പാതി തകർന്നൊരു പീടികയുണ്ട്. ആ പീടിക ചൂണ്ടിക്കാണിച്ച് എൻ്റെ കൂടെ വന്ന ലോക്കൽ കമ്മിറ്റി അംഗം പറഞ്ഞു, സഖാവേ, കഴിഞ്ഞ വർഷം സഖാവ് എന്ന് പ്രസംഗിച്ചത് ഈ പീഡിയ കോലായിലായിരുന്നു. അതെല്ലാം കണ്ട് അവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ മേപ്പാടിയിൽ നിന്ന് സഖാക്കൾ വിളിച്ചിട്ട് പറഞ്ഞു, ഷാജഹാന്റെ ഭാര്യയും കുട്ടിയും നിങ്ങളെ കാത്ത് മേപ്പാടിയിൽ നിൽക്കുന്നുണ്ട്, നിങ്ങൾ അങ്ങോട്ട് വരണം. ആരാ ഷാജഹാൻ അറിയോ പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക്? ചൂരൽമലയിൽ അന്ന് ഞാൻ പ്രസംഗിക്കുമ്പോൾ അതിൻ്റെ മുഖ്യ സംഘാടകനായി എന്നെ കേൾക്കാൻ സഖാവ് ഷാജഹാൻ ഉണ്ടായിരുന്നു. ഇന്ന് ഷാജഹാൻ ഈ ലോകത്തില്ല. അവൻ്റെ പ്രിയപ്പെട്ട ഉമ്മയും ബാപ്പയില്ല, അവൻ്റെ സഹോദരിമാരില്ല, സഹോദരന്മാരില്ല, അവൻ്റെ ഭാര്യയും ഈ കുട്ടിയും മാത്രം. മേപ്പാടി ബസ് സ്റ്റാൻഡിൽ ഞങ്ങളെ കാത്ത് അവർ നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ പോയി ആ കുട്ടിയെ തോളത്തെടുത്ത് കുട്ടിയുടെ ഉമ്മയോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അറിയാതെ ഞാൻ പറഞ്ഞുപോയി, ഞാൻ അന്ന് പ്രസംഗിക്കാൻ വന്ന സമയത്ത് എൻ്റെ കേൾവിക്കാരനായി ഷാജഹാൻ മുമ്പിലുണ്ടായിരുന്നു. അവരങ്ങ് പെയ്തു എൻ്റെ മുമ്പിൽ, പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല പ്രിയപ്പെട്ടവർ. നമ്മുടെ പ്രിയപ്പെട്ട സഖാവ് ഷാജഹാന്റെ മകൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ മുഖത്ത് താലോലിക്കുന്ന ചിത്രം ഞാനും നിങ്ങളും കണ്ടു, ലോകമാകെ കണ്ടു.
ഇല്ലേ? ഒരു നയാ പൈസ, ഒരു ചില്ലി പൈസ. തന്റെ കവിളിൽ തലോടിയ ഒരു ദുരന്തത്തിന്റെ ബാക്കി പത്രമായ ഒരു കുട്ടി, ഒന്നും അറിയാത്ത കുട്ടി ചിരിച്ചുകൊണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ മുഖത്ത് തടവി. കാരുണ്യം ഇത്രയെങ്കിലും മനസ്സിനകത്തുണ്ടെങ്കിൽ ആ കുട്ടിക്കെങ്കിലും ഒരു കുഞ്ഞുടുപ്പ് വാങ്ങാനുള്ള പണമെങ്കിലും ഈ ദുട്ടന്മാര് തന്നോ? തന്നോ? അതാ ഈ വർത്തമാനകാലത്ത് ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യം. കേരളം ഇന്ത്യയിലല്ലേ? കേരളം ഇന്ത്യയിലല്ലേ? ഇന്ത്യ ഭരിക്കുന്ന BJP സർക്കാർ കേരളത്തെ ഇത്രയധികം ദ്രോഹിക്കുന്ന സമയത്ത് സകല മനുഷ്യരും ഇന്ത്യയിലെ ഡൽഹിയിൽ സമരിക്കുമ്പോ എവിടെ ഉണ്ടായിരുന്നു ലീഗ് നിങ്ങൾ? എവിടെ ഉണ്ടായിരുന്നു കോൺഗ്രസ് നിങ്ങൾ? നിങ്ങൾ കേരളക്കാരല്ലേ? നിങ്ങൾ പറ. ഈ ദുരന്തം അനുഭവിക്കുന്നതിൽ ഈ പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാത്രമല്ല, അല്ലെങ്കിൽ ഒരു മുന്നണിയല്ല, ജാതിയും മതവും രാഷ്ട്രീയവും ഒന്നുമില്ലാത്ത 3.5 കോടിയിലധികം വരുന്ന കേരളക്കാരുടെ ദുരന്തത്തിന് കാരണക്കാരായ കേന്ദ്രത്തോട് വിരൽ ചൂണ്ടി ചോദിക്കാൻ നിങ്ങളില്ല. അത് ഈ നാട് തിരിച്ചറിയുന്നുണ്ട്. മനസ്സിലാക്കിക്കോ, നിങ്ങൾ നന്നായി മനസ്സിലാക്കിക്കോ. ആ ചോദ്യത്തിന്റെ ഉത്തരം കാലം നിങ്ങൾക്ക് നൽകും, ഒരു സംശയമില്ല.